എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, നിങ്ങളെല്ലാം ഒരിക്കലെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് സംഭവത്തിന്. ഇത് നമ്മൾ മത്തി പൊള്ളിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മത്തി പൊള്ളിച്ചത് വാഴയിലയിൽ പൊള്ളിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. മത്തിയെക്കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, omega fatty omega three fatty ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ളതും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ കഴിയുന്നതും ചെറുപ്പം നിലനിർത്താൻ കഴിയുന്നതും പ്രോട്ടീനും ഒക്കെ ഉള്ള നല്ലൊരു സംഭവമാണല്ലോ മത്തി. അതിനായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ച കുരുമുളക് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുരുമുളക് പൊടിയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എനിക്കിപ്പോൾ പച്ചക്കുരുമുളക് കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. എരിവ് തോനെ വേണ്ടവർക്ക് എടുക്കാം, തോനെ എടുക്കാം. എനിക്കിപ്പം മക്കളെല്ലാം കഴിക്കുന്നതുകൊണ്ട് എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളമാവരുത്, ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞും പോവണ്ട, ഒരുപാട് ചതയും ഇതാക്കിയിരിക്കും വേണ്ട. അതിൻ്റെ കൂടെ നമ്മുടെ വലിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകം, അതും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഈ സമയത്ത് പിന്നെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ തോനെ ചേർക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടി ഇട്ട് പെരുംജീരകവും കൂടി ഇട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കല്ലേ, എന്നിട്ട് ഈ പരുവത്തിലൊന്ന് അരച്ചെടുക്കണേ. ഒരുപാട് അരഞ്ഞും പോവരുത്, എന്നാൽ നല്ല രീതിക്ക് ചതഞ്ഞും കിട്ടണം. ഈ രീതിക്ക് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മത്തിയിലോട്ട് അതൊന്ന് അരി അരഞ്ഞ് ഒന്ന് വരഞ്ഞെടുക്കണം. ഈ മത്തിക്ക് ഇങ്ങനെ വരയിടുമല്ലോ, വരഞ്ഞെടുക്കണേ. എന്നിട്ട് ഈ സാധനത്തിൽ നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട്, ഒരുപാട് എടുക്കേണ്ട, ബാക്കി നമുക്ക് മാറ്റി വെച്ചേക്കണം, ആവശ്യമുള്ളതാണ്. അതും എടുത്തിട്ട് കുറച്ചെടുത്ത് അതിനകത്തുനിന്ന് മുളക് പൊടി, ഇതിൻ്റെയൊക്കെ എരിവ് ആവശ്യമുള്ളവർക്ക് ഇതിൽ ഇച്ചിരി കൂടുതലെടുക്കാം കേട്ടോ. നമ്മുടെ മത്തിയുടെ അനുസരിച്ച് കൂടുതൽ ഇതെടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്ക് അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം കൂടെ വെച്ചതും കൂടെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഈ വരഞ്ഞ് വെച്ചേക്കുന്ന മത്തി ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെച്ചേക്കണം. വെളിയിൽ വെച്ചാലോ ഫ്രിഡ്ജിൽ വെച്ചാലോ കുഴപ്പമില്ല. എല്ലാം എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഉപ്പ് വേണമെങ്കിൽ ഉപ്പിൻ്റെ ഇതൊക്കെ നോക്കി നിങ്ങളെങ്ങനെയാണ് ഉപ്പ് ഇടുന്നതെന്നനുസരിച്ച് നോക്കിയിട്ട് ഇതെല്ലാം കൂടെ ഈ സമയത്ത് തന്നെ എനിക്ക് മസാല കുറവാണ്, ഞാൻ മക്കളും കൂടെ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് വലിയൊരു പാത്രം എടുത്തു, കാരണം എല്ലാം ഒരേ പോലെ വേവട്ടെ എന്ന് കരുതിയാണ് ഞാൻ വലിയ തവ എടുത്തത്. എന്നിട്ട് ഇതല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേവിക്കണമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം കൂടെ ഒരു ഇതിലോട്ട് എണ്ണ ഒഴിച്ച് തിരിച്ചിട്ട് മറിച്ചിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് വേവണ്ട, സാധാരണ മീൻ വറുത്തത് ഇതുപോലെ നമ്മൾ പിന്നെയും മൂപ്പിക്കാനുള്ളതല്ലേ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു മണത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് മൂക്കാൻ വെച്ച്. ഇതിപ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് തിരിച്ചിട്ട് മസാല കുറവായതുകൊണ്ടാണ് മീൻ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇച്ചിരി മസാല തോനെ ചേർക്കുകയാണെങ്കിൽ മീനൊരു ഭംഗി വന്നേനെ. എന്നിട്ട് തിരിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണേ. എല്ലാ സൈഡും ഒരുപോലെ വേവട്ടെ. അത് കഴിഞ്ഞിട്ട് എണ്ണയില്ലെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ എണ്ണ തന്നെ എടുത്ത് ഇപ്പുറത്തോട്ട് ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ മീൻ വറുത്ത എണ്ണ മതിയേ. അത് കഴിഞ്ഞിട്ട് രണ്ട് സവാള, സവാള തോനെ എടുത്തോ കുഴപ്പമില്ല, ഇത് വെന്ത് ഉടഞ്ഞു വരുമ്പോഴത്തേനും സവാള കാണത്തില്ല, വെന്ത് പെട്ടെന്ന് പോകുമല്ലോ. അതുകൊണ്ട് രണ്ട് വലിയ സവാള അരിഞ്ഞെടുത്തത് ഈ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഒന്ന് ഒരു നല്ലതായിട്ടങ്ങ് വെന്ത് ഇതാവട്ടെ. എന്ന് വെച്ചാൽ എന്താ പറയുക, വെന്ത് നല്ല ബ്രൗൺ കളറായി നല്ലോണം ആവട്ടെ കേട്ടോ. എണ്ണയ്ക്കകത്ത് കിടന്ന് വഴലട്ടെ. അന്നേരത്തേനും നമ്മൾ ഏത് പരുവായി ഈ അല്ല രണ്ട് സവാള എടുത്തിട്ട് ഇത്രയേ നമുക്ക് കിട്ടിയുള്ളൂ. ആ വലിയ സവാള രണ്ടെടുത്തപ്പോൾ വഴണ്ട് വന്നപ്പോഴത്തേനും സവാള കാണത്തില്ല, കുറച്ചേ കാണത്തുള്ളൂ. അതത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ മുമ്പേ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഒക്കെ എല്ലാം കൂടെ നമ്മൾ അരച്ച് വെച്ചില്ലേ, പെരുംജീരകവും കൂടെ, അതും കൂടെ ഇതിനകത്തോട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ടത് കിടന്ന് വഴലട്ടെ. കണ്ടില്ലേ, നമ്മളിപ്പോൾ എടുത്ത് വെച്ചപ്പോഴത്തേനും സാധനം കുറവാണ്, ഇത്രയും മീനിന് അത്രയേ കിട്ടുന്നുള്ളൂ. അതാ പറഞ്ഞ് തോനെ ചേർത്തോളാനെന്ന് കേട്ടോ. ഇതെല്ലാം നല്ല രീതിക്ക് വേണ്ട കഴിയുമ്പോഴത്തേനും നല്ലതായിട്ട് അവിടെ കിടന്ന് ഇതാവട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. ആ കുരുമുളകിൻ്റെ ഈ സമയത്ത് നിങ്ങൾക്ക് നല്ലോണം എരിവ് വേണ്ടവർക്ക് കുറേയൊക്കെ ചേർക്കാം കേട്ടോ. അത് തന്നെ പറഞ്ഞാൽ നമുക്ക് സവാള തന്നെ എടുത്താൽ മതി, ചെറിയ ഉള്ളി വേണ്ട. വലിയ സവാള വലുത് നോക്കി എടുത്തു കേട്ടോ. അതിങ്ങനെ വഴണ്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവനുസരിച്ച്. ഞാനിപ്പോൾ ഒരുപാട് സ്പൈസി ആയിട്ടെല്ലാം നോക്കുന്നത് മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതും ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്നിട്ട് ഇളക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ എരിവിന് വീണ്ടും കുരുമുളക് പൊടിയൊക്കെ ഈ ടൈമിൽ ചേർക്കാം കേട്ടോ. ഇനി എരിവ് വേണ്ടവർക്ക് കുരുമുളക് പൊടി ചേർക്കാം, ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അതും ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് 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 ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളൊരു വലിയ തക്കാളി, ഒരു വലിയ തക്കാളിയുടെ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇതിലിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ. ഈ സമയത്ത് വേണമെങ്കിൽ എണ്ണ കുറവാണെങ്കിൽ എണ്ണ ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് എ പച്ചവെള്ളം, ചൂടുവെള്ളമോ പച്ചവെള്ളമോ എന്തെങ്കിലും ഒരു സ്പൂണ് ചേർക്കുക. എണ്ണ കുറവാണെന്ന് കണ്ടാൽ, ഒട്ടി പിടിക്കുന്നതെന്ന് കണ്ടാൽ മാത്രം ചേർത്താൽ മതി കേട്ടോ.
ഈ തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അതുകൊണ്ട് അത് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ നല്ലോണം കിടന്ന് വേവട്ടെ. തക്കാളി വെന്തുടയണം. നമ്മൾ തക്കാളി അതിനകത്തിട്ടെന്ന് അറിയരുത്, ആ രീതിക്ക് നല്ലോണം വെന്തുടയണം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത്, നമ്മൾ മുമ്പേ ചേർത്തിട്ടുണ്ട്, എന്നാലും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇട്ട് ഒന്ന് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ച് അവിടെ കിടന്ന് വേവട്ടെ. തക്കാളി വെന്തുടയട്ടെ. തക്കാളി ഉണ്ട് എന്ന് പോലും നമ്മൾ അറിയരുത്, ആ രീതിക്ക് വെന്തുടയണം കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളി എല്ലാം വെന്തുടഞ്ഞ് നല്ല വൃത്തിക്ക് വെന്തിട്ടുണ്ട്. അതെല്ലാം ഇപ്പം നല്ല പരുവത്തിന് ദാണ്ട് വെന്തുടഞ്ഞ് തക്കാളി ഒന്നും അറിയാനില്ല. അതിനകത്ത് നമ്മൾ ഉടച്ച് ചേർത്തിട്ടുണ്ട് കണ്ടോ. എനിക്ക് മസാലക്കൂട്ട് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ, പക്ഷെ മീൻ തോനെയുണ്ട്, മസാല കുറവായിപ്പോയി. അത് സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊരു വാഴയില എടുത്തൊന്ന് ചൂടാക്കണം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കണം, എന്നാലേ പൊതിയുമ്പം പൊട്ട പോ പൊട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. അതിന് വേണ്ടി വാഴയില നാല് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ, അതിനൊരു തിളക്കം വന്നത് കൂട്ടില്ലേ. അങ്ങനെ അത് ചൂടാക്കി വാട്ടി വെക്കണം. ഈ ടൈം ഒരു മണം വരുമല്ലേ. അത് ഞാൻ വാഴയിലയിലോട്ട് നമ്മൾ മുമ്പേ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്ന മസാലക്കൂട്ടല്ലേ, അതിൽ കുറച്ചെടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം എല്ലായിടത്തും ആ രീതിയിൽ. എന്നിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ വറുത്ത് വെച്ച മീൻ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് വെച്ച് കൊടുക്കണം. ഇത് തോനെ ഉള്ളതുകൊണ്ട് മസാല കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ ചേർക്കുമ്പോൾ ഇച്ചിരി മസാല കൂടുതലിടുക കേട്ടോ. എല്ലാം നമ്മൾ പെരക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കി വന്ന മസാല ഇതിൻ്റെ മണ്ടയ്ക്ക് കൂട്ട് അത് ഫില്ല് ചെയ്ത് രീതിയിൽ നമ്മളെല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പിടി തേങ്ങാപ്പാൽ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അത് ഒരു ശകലം തേങ്ങ പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് ഒഴിച്ചെടുക്കാനാണ്. അതിന് അതിൻ്റെ ഉള്ള പാല് മതി കേട്ടോ. അതായത് ഒരു സ്പൂണെങ്കിൽ ഒരു സ്പൂണ് അത് മതി. അതെല്ലാ ഭാഗത്തും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. ഈ നമ്മൾ മീനെടുക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്, നല്ല ജ്യൂസിയാണ്. അതിനാണ് നമ്മളൊരു ഒരു സ്പൂണ് തേങ്ങാപ്പാൽ, അതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട, തേങ്ങാപ്പാൽ മാത്രം മതി. ഇത് ഇതിങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പൊതിഞ്ഞ് കെട്ടി വെക്കാം കേട്ടോ. വാഴനാര് വെച്ച് തന്നെ കെട്ടി വെച്ചേക്കുന്നത്. അത് വെച്ച് നമുക്ക് കെട്ടി വെച്ച് കെട്ടി വെച്ചിട്ട് നമ്മളൊരു കല്ല് ചൂടാക്കി അതിലൊരു ശകല എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഈ പൊതി നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന പൊതി എടുത്ത് വെച്ച് കൊടുത്ത് എണ്ണയെല്ലാം എല്ലാ ഭാഗത്തോട്ട് വരത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് അതങ്ങനെ ഇരുന്ന് ഒരു സൈഡ് ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴത്തേനും അടുത്ത സൈഡിലോട്ട് നമ്മൾ തിരിച്ചിടണം.
അങ്ങനെ എല്ലാ ഭാഗവും രണ്ട് സൈഡും രണ്ട് ഒരു സൈഡ് മൂ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡിലോട്ട് തിരിച്ചിട്ട് അത് നല്ലോണം അവിടെ കിടന്ന് മൊരിയട്ടെ. സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലോണം എല്ലാ ഭാഗത്തും നല്ല മൊരിഞ്ഞെന്ന് തോന്നുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ഇലയൊക്കെ നല്ല കളറ് മാറുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ടാണ്ടേ എൻ്റെ സാറേ, ഇത് തുറക്കുമ്പോൾ അടിപൊളി സംഭവമാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇനി ഇനിയും കിട്ടുമ്പോൾ രണ്ടെണ്ണമെങ്കിലും ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അത്ര ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. ആഹാ, അടിപൊളി. ഇതാണ് നമ്മുടെ മത്തി വാഴയിലയിൽ പൊള്ളിച്ചത്. എങ്ങനെയുണ്ട് കണ്ടിട്ട് അഭിപ്രായം പറയണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.